നമസ്കാരം. കഴിഞ്ഞ ദിവസം എന്നെ ഒരു വളരെ പ്രായമുള്ള ഒരു വ്യക്തി എന്നെ വിളിച്ചു. അദ്ദേഹം വർഷങ്ങളായിട്ട് എൻ്റെ പേജിലെ വീഡിയോസൊക്കെ കാണാറുണ്ട്. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒരു ഹായ് ഒക്കെ അയക്കാറുള്ളൂ. പക്ഷേ അദ്ദേഹം എന്നോട് കുറച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞ് സംസാരിച്ചപ്പോൾ വളരെ ചെറുപ്പത്തിൽ ഗൾഫിൽ പോയൊരു മനുഷ്യനാണ്. ഒരുപാട് വീടിന് വേണ്ടി കഷ്ടപ്പെട്ടൊരു മനുഷ്യനാണ്. അദ്ദേഹം കല്യാണം കഴിച്ച് ഈ അയാളുടെ സ്വത്തും മറ്റു കാര്യങ്ങളും എല്ലാം തന്നെ അയാൾ ഭാര്യയെ ഏൽപ്പിച്ചിരുന്നു. ഒരു ചെറിയൊരു സാധാരണ ജോലിയേ ഉള്ളൂ. എന്നാൽ തൻ്റെ അധ്വാനം കൊണ്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് സമ്പാദിച്ചൊരു മനുഷ്യനാണ്. അയാൾ പറയുന്നത്, ഒരു കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ അയാളുടെ ലൈഫിലുണ്ടായിരുന്നു. രണ്ട് പെൺമക്കളായിരുന്നു. മുന്നോട്ടുള്ള കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അയാൾ ഭാര്യയെ ഏൽപ്പിച്ചിരുന്ന ഏകദേശം പത്ത് നാൽപ്പത് ലക്ഷം രൂപ കാണുന്നില്ല, ഭാര്യയുടെ കയ്യിലില്ല. എന്നാൽ ഭാര്യ അതുകൊണ്ട് പല സാധനങ്ങളും മേടിക്കുകയും അങ്ങനെ ഇങ്ങനെയൊക്കെ ചിലവാക്കുകയും ചെയ്തു. പണം എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലിക്വിഡ് ക്യാഷായിട്ടോ അല്ലെങ്കിൽ ഒന്നും കാണിക്കാനില്ല. ഭാര്യയുടെ കയ്യിൽ ഭാര്യ മേടിച്ച വീട് ഭാര്യ മേടിച്ചതാണ്, ഭാര്യയുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഭാര്യയോട് ചോദിച്ചു കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് നിലവിലൊരു ജോലിയുണ്ട്, അതിൽ നിന്ന് കിട്ടിയ അതിൽ നിന്നുള്ള ചെറിയ സമ്പാദ്യം മാത്രമേ ഭാര്യയുടെ കയ്യിലുള്ളൂ എന്നാണ് അയാൾ പറയുന്നത്. അങ്ങനെ ഇവർ തമ്മിലുള്ള വഴക്ക് വളരെയധികം ശക്തമാവുകയും ഇതിനിടയിൽ മൂത്ത മകള് വേറെ ഒരു പയ്യനുമായിട്ട് അല്ലെങ്കിൽ വേറെ ഒരു അന്യമതസ്ഥനുമായിട്ടോ മറ്റെന്തോ രീതിയിൽ ഇറങ്ങിപ്പോയി. അയാൾക്ക് ആദ്യമൊക്കെ ദേഷ്യമൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞാലും അയാൾ നാട്ടിൽ വന്ന് അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് ഈ മകൾ ചെറിയ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അമ്മയാണെങ്കിൽ ഈ മകളുടെ ജോലി ചെയ്യുന്ന കാശൂടെ മേടിച്ച് മകളെ വളരെയധികം മാനസിക ഉപദ്രവിക്കുകയും ഇവർക്ക് സത്യം പറഞ്ഞാൽ വീട്ടിൽ സ്വസ്ഥത ഇല്ലാതായിപ്പോയി. അങ്ങനെ ആ മകൾ ആ വീട് വിട്ട് ഇറങ്ങിപ്പോവുകയാണ്. ഇളയ മകളെ അദ്ദേഹം പറഞ്ഞു ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ കല്യാണം കഴിപ്പിച്ചു വിട്ടു. പക്ഷേങ്കിൽ ഇളയ മകളും ആ കല്യാണം കഴിച്ച എന്ന വീട്ടിൽ ഒറ്റ മോനാണ്. അവിടുത്തെ അമ്മയുമായിട്ട് എന്നും വഴക്കാണ്. ഈ അമ്മയാണ് അതിന് ചാണകം കയറ്റി കൊടുക്കുന്നത്. ഇവർ വിളിച്ച് എടി അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യുന്നു, അവിടെ ആകപ്പാടെ ബഹളവും അച്ഛനതിന് വഴക്ക് പറയുന്നതിന് അച്ഛനോട് എതിർപ്പാണ് മകൾക്ക്. എന്നോട് പറയായിരുന്നു, പലതരത്തിലുള്ള സന്ധി സംഭാഷണമൊക്കെ നടത്തി. ഈ ഈ സ്ത്രീ ഭാര്യയുടെ വീട്ടുകാരൊരിക്കൽ ഭാര്യയുടെ സഹോദരിയോ അങ്ങനെ ആരോ ഒരാൾ അദ്ദേഹത്തെ വിളിച്ച് പറഞ്ഞു, നിങ്ങൾ ഈ അയച്ചു കൊടുക്കുന്ന കാശ് ഇനി ഇവിടേക്ക് അയച്ചു കൊടുക്കരുത്, നിങ്ങൾക്ക് എന്തെങ്കിലും ജീവിക്കാൻ വേണമെങ്കിൽ നിങ്ങൾ കയ്യിൽ സൂക്ഷിച്ചോണം, ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാർദ്ധക്യത്തിൽ വളരെയധികം ബുദ്ധിമുട്ടിലായി പോകുക എന്നോട് പറഞ്ഞു. ആ പറഞ്ഞതിന് ശേഷം അയാൾ സ്വരൂപിച്ച കുറച്ച് കാശുണ്ട്, അയാളുടെ ശമ്പളം, അതാണ് ഇന്ന് അയാളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകം. കാരണം നാട്ടിൽ വന്നപ്പം വേറെ ഒരു രൂപ പോലുമില്ല. എന്നോട് പറഞ്ഞു ഏകദേശം പത്ത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയോളം അയാൾ അയച്ചു കൊടുത്തതാണ്, അതൊന്നുമില്ല. ഇപ്പോൾ എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെറിയ ഞാൻ കുറച്ച് നാൾ സൂക്ഷിച്ച ശമ്പളം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഇടയ്ക്കൊരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു. ഒരേ വീട്ടിൽ ഈ ഭാര്യ കഴിയുന്നുണ്ട്.
തമ്മിൽ യാതൊരുമായ മിണ്ടാട്ടവും കാര്യങ്ങളും ഇല്ല. ചിലപ്പോൾ ഭക്ഷണം കഴിക്കാൻ വിളിച്ചെന്നായി അയാൾക്ക് വേണ്ട സാധനങ്ങൾ അയാൾ മേടിക്കുന്നു, ഭക്ഷണം ഉണ്ടാക്കുന്നു, അയാൾ തന്നെ തന്നെ കഴിക്കുന്നു. ഭാര്യ എന്നോട് പറഞ്ഞു, ഇപ്പോൾ ഭയങ്കര ഭക്തി മാർഗമാണ്, എല്ലാവിധമായ അമ്പലങ്ങളിലും അല്ലെങ്കിൽ മറ്റ് ഭജനയ്ക്കും എല്ലാം പോയിരിക്കും. എന്നാൽ പുറത്ത് ഇവരെ കണ്ടു കഴിഞ്ഞാൽ ഇവരുടെ വീട്ടുകാർക്കും ഈ ഭർത്താവിനെ അറിയത്തുള്ളൂ ഭർത്താവുമായിട്ട് ഇത്രയും പ്രശ്നമുണ്ടെന്നുള്ളത്, ഇത്രയും നല്ലൊരു സ്ത്രീ ഇല്ല, അങ്ങനെ പോകുന്നു എന്ന് പറഞ്ഞു. വളരെ പ്രായമുണ്ട്. എന്നോട് പറഞ്ഞു മക്കളില്ല, മക്കൾ രണ്ടുപേരും മിണ്ടത്തില്ല, അച്ഛനെന്തോ വലിയ പ്രശ്നക്കാരനാണെന്ന രീതിയിൽ ആണ് അമ്മ ആക്കി വെച്ചേക്കുന്നത്. ഞാനിത് എപ്പോഴും സ്ഥിരം പറയുന്നൊരു കാര്യമാണ്. അദ്ദേഹം പറയുന്നത് എപ്പോഴും നമ്മൾ സമ്പാദിക്കുന്ന പൈസ കുറച്ച് രൂപ നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അവസാന സമയത്ത് ആരും ഇല്ലെന്ന് പറഞ്ഞാൽ പോലും ഒരു ചെറിയൊരു ഓപ്പറേഷനോ അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലൊക്കെ പോകാൻ ഉണ്ടാകണം എന്നുള്ളതാണ് പറഞ്ഞത്. Thank you.